നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന വിഷയം വെരിക്കോസ് വെയിൻ എന്ന വലിയൊരു ശാരീരിക പ്രശ്നത്തെക്കുറിച്ചും അതിനുള്ള കാരണങ്ങളെക്കുറിച്ചും ഉചിതമായ ഒരു പരിഹാര മാർഗത്തെക്കുറിച്ചും ആ പരിഹാര മാർഗം ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് വ്യക്തിജീവിതങ്ങളിൽ വന്ന മാറ്റങ്ങൾ, അവരുടെ വീഡിയോ ഞാൻ ഇതിനോടൊപ്പം അവസാനം കാണിക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും ഇതിൻ്റെ പൂർണ്ണമായും ഈ ഭാഗം കാണുക. ഇതൊരു വെരിക്കോസ് വെയിൻ എന്നത് ചെറിയൊരു പ്രശ്നം അല്ല. ഇത് മനുഷ്യന്റെ ശാരീരികമായും സൗന്ദര്യപരമായും മാനസികമായിട്ടും ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇതൊരു ചെറിയ രീതിയിൽ തുടങ്ങി പിന്നീട് നീര്, ചൊറിച്ചിൽ, വേദന, വ്രണം തുടങ്ങി അൾസർ വരെയായി ഭാവിയിൽ പരിണമിക്കാൻ സാധ്യതയുള്ള ഒരു മാരക ശാരീരിക വിഷയമാണ് വെരിക്കോസ് വെയിൻ. എന്താണ് വെരിക്കോസ് വെയിൻ എന്നത്? നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ധമനികളാണ് ഹൃദയത്തിൽ നിന്നും രക്തം ശരീരഭാഗങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അതുപോലെ തന്നെ വെയിൻസ് അഥവാ സിരകളാണ് ശരീരത്തിൽ നിന്നും രക്തം സ്വീകരിച്ച് തിരികെ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നത്. ഇങ്ങനെ രക്തം സ്വീകരിക്കുകയും അത് തിരികെ ഹൃദയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ ഇടതടവില്ലാതെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഈ ദൗത്യത്തിനിടയിൽ കാലിൽ നിന്നുള്ള രക്തം ഹൃദയത്തിലേക്ക് എത്തിക്കുന്ന വെയിനുകൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന് എതിരെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നമ്മുടെ കാലിലെ മസിലുകളും ഞരമ്പുകളും ചുരുങ്ങാനും വികസിക്കാനുമുള്ള അവരുടെ കഴിവ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. ഈ ഞരമ്പുകളിലുള്ള ചെറിയ വാൽവുകൾ ഹൃദയത്തിലേക്ക് മാത്രം രക്തം പ്രവഹിക്കാൻ സഹായിക്കുക മാത്രമല്ല, താഴേക്കുള്ള അതിൻ്റെ പ്രവാഹത്തെ തടയുക കൂടി, രക്തപ്രവാഹത്തെ തടയുകയും ചെയ്യുന്നു. ചില പ്രത്യേക കാരണങ്ങളാൽ വെയിനിന്റെ വികസിക്കുവാനും ചുരുങ്ങുവാനുമുള്ള കഴിവുകൾക്ക് ഭംഗം വരികയും മേൽപ്പറഞ്ഞ വാൽവുകൾ ശരിയായി പ്രവർത്തിക്കുന്നതിന് തടസ്സമുണ്ടാകുകയും ചെയ്യുമ്പോൾ അശുദ്ധ രക്തം പൂർണ്ണമായി ഹൃദയത്തിലേക്ക് പ്രവഹിക്കാതെ വരികയും അത് ധമനികളിൽ തന്നെ തങ്ങി നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴാണ് ധമനികൾ വലുതായി വലുതായി വരികയും അങ്ങനെ വെരിക്കോസ് വെയിനായി അത് പരിണമിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇതാണ് ആ വെരിക്കോസ് വെയിനിന്റെ രീതികൾ. ഇത്തരത്തിൽ മാരകമായ വികൃതമായ ഒരവസ്ഥയിലേക്ക് നമ്മൾ കാൽപാദങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയും വെരിക്കോസ് വെയിനിൻ്റേത്. ഇതിന് നിരവധി കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ? പ്രധാനമായും പ്രായം, ഗർഭസ്ഥ അവസ്ഥ, അമിതമായ ഭാരം, കൂടുതൽ സമയം നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന അവസ്ഥ, ഇതെല്ലാം ഇങ്ങനെ നിരവധി കാരണങ്ങളാണ് വെരിക്കോസ് വെയിനുള്ളത്.
ഇവിടെ എന്താണ് നമുക്കൊരു പരിഹാര മാർഗം, എന്താണ് അതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്? ഇന്ന് നിലവിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങളിൽ പ്രധാനമായും കീഹോൾ സർജറി, അതോ ലേസർ ട്രീറ്റ്മെന്റ്സ് തുടങ്ങിയിട്ടുള്ളവയാണ് പ്രധാനമായിട്ടുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ. എന്നാൽ ഇതൊന്നും ഒരു ശാശ്വത പരിഹാരമല്ല എന്ന് വൈദ്യശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. എന്നാൽ ആയുർവേദത്തിന്റെ അമൂല്യ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ ശാസ്ത്രീയമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു അമൂല്യമായ ന്യൂട്രീഷണൽ ഫുഡ് സപ്ലിമെന്റ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. I pulse. ഐപൾസിന്റെ ശാസ്ത്രീയതയെക്കുറിച്ചും ആധികാരികതയെക്കുറിച്ചും നിങ്ങൾക്ക് കൂടുതൽ അറിയുവാൻ ഞങ്ങളുടെ പ്രോഡക്റ്റ് ഹെഡായിട്ടുള്ള ഡോക്ടർ ബാലു കോലാർ അവറുകളുടെ പ്രസന്റേഷൻ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്നതാണ്. തിരഞ്ഞെടുത്തിരിക്കുന്ന അതിവിശിഷ്ടമായ 15 ഫലങ്ങളാൽ തയ്യാർ ചെയ്തിട്ടുള്ള ഐപൾസിലെ ഏറ്റവും വിലയേറിയതും ലോകത്തിന്ന് ലഭിക്കുന്നത് വെച്ച് ഏറ്റവും കൂടുതൽ ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുള്ളതുമായ ഒരു ഫലമാണ് അസൈബറി. നാസയിലെ ശാസ്ത്രജ്ഞന്മാർക്കായി തയ്യാർ ചെയ്തിട്ടുള്ള സ്പേസ് ഡ്രിങ്കിലെ പ്രധാന കണ്ടന്റ് അസൈബറിയാണ്. ഫങ്ഷണൽ ഹെൽത്ത് ബിവറേജ് വിഭാഗത്തിൽപ്പെടുന്ന ഞങ്ങളുടെ ഈ ഉൽപ്പന്നത്തിന് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സിലെ പ്ലാന്റ് സ്റ്റെറോൾസ്, അതുപോലെ റെസവെറട്രോള് തുടങ്ങിയിട്ടുള്ള നിരവധി അമൂല്യ മൂലകങ്ങൾക്ക് ക്ലെൻസിങ് പ്രോസസ്സിലൂടെ രക്തത്തിലെ ടോക്സിൻസ് നീക്കം ചെയ്യുവാനും രക്തശുദ്ധി വരുത്തുവാനും രക്തക്കുഴലുകളുടെ ബ്ലോക്കുകൾ നീക്കം ചെയ്യുവാനും അതിലൂടെ വെരിക്കോസ് മാരകമായ ശാരീരിക പ്രശ്നങ്ങൾക്ക് രക്തധമനികളുടെ ബ്ലോക്കുകളെ പരിഹരിക്കുവാനും സാധിക്കുമെന്ന് വളരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. തികച്ചും പ്രകൃതിദത്തമായതുകൊണ്ട് തന്നെ ഏതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഐപൾസിന് Food and Safety Authority of India, World Health Organization, Halal certificate, USDA GMP തുടങ്ങിയ അന്തർദേശീയ സ്ഥാപനങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, കൂടാതെ കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിന്റെ പ്രീമിയം സർട്ടിഫിക്കറ്റ് കൂടി ലഭിച്ച ഉൽപ്പന്നമാണ്. വെരിക്കോസ് പോലുള്ള ശാരീരിക പ്രശ്നങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക മാത്രമല്ല, ക്യാൻസർ, ഹൃദയരോഗങ്ങൾ, പ്രമേഹം, വന്ധ്യത, ഒബേസിറ്റി, തൈറോയിഡ്, ഉദരരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, hypertension, Alzheimer's, asthma, stroke, allergy, ദഹന പ്രശ്നങ്ങൾ തുടങ്ങി 26-ലേറെ ശാരീരിക പ്രശ്നങ്ങളെ ചെറുത്തു തോൽപ്പിക്കുവാൻ ഉതകുന്ന ഒന്നുകൂടിയാണ് ഈ അമൂല്യമായ ഉൽപ്പന്നം ഐപൾസ്. രാവിലെയും വൈകുന്നേരവുമായിട്ട് 30 ml വീതം ആകെ 60 ml ഐപൾസ് എംപ്റ്റി സ്റ്റൊമക്കിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ നിരവധി ശാരീരിക പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നതിനപ്പുറം വെരിക്കോസ് വെയിന് ശാശ്വതമായ ഒരു പരിഹാരം കൂടിയാണ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഈ ഉൽപ്പന്നം ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ചില ജീവിതക്രമങ്ങളിൽ ചില മാറ്റങ്ങൾ കൂടി പാലിക്കുകയാണെങ്കിൽ അത് കൂടുതൽ പ്രയോജനം ചെയ്യും. അതായത് ദിവസവും കാലിന് ബലം നൽകുന്ന തരത്തിലുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. സൈക്ലിംഗ്, നടത്തം തുടങ്ങിയ വ്യായാമങ്ങൾ ദിവസവും കുറച്ച് ചെയ്യുന്നത് ശീലമാക്കുക. ശരീരഭാരം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക, നിയന്ത്രണത്തിലാക്കുക. അതുപോലെ തന്നെ ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. കാലുകൾ പിണഞ്ഞു വെച്ചിരിക്കുന്ന ശീലം ഒഴിവാക്കുക. ഹൈ ഹീൽ ചെരുപ്പുകൾ പരമാവധി നിങ്ങൾ ഒഴിവാക്കുക. ലെഗിൻസ് പോലുള്ള ഇറുകിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഉറങ്ങാൻ കിടക്കുമ്പോൾ തലയിണയോ മറ്റോ ഉപയോഗിച്ചുകൊണ്ട് കാലുകൾ അല്പം ഉയർത്തി വെക്കുകയാണെങ്കിൽ, ഹൃദയ ലെവലിനേക്കാൾ കുറച്ചുകൂടി ഉയർത്തി വെച്ച് കിടക്കുന്നത് നിങ്ങൾക്ക് ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം സാധ്യമാക്കുവാൻ, സുഗമമാക്കുവാൻ ഏറെ സഹായിക്കുന്നുണ്ട്. ഇവിടെ ഇത്തരത്തിൽ ഈ അമൂല്യമായ ഉൽപ്പന്നത്തിനെ നിങ്ങൾക്ക് ഞാൻ ചുരുങ്ങിയ വാക്കുകളിലൂടെയാണ് പരിചയപ്പെടുത്തിയത്. കൃത്യമായി ഉൽപ്പന്നം ഉപയോഗിച്ച് ശക്തമായ റിസൾട്ട് ലഭിച്ച ആയിരക്കണക്കിന് വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. സമയപരിമിതി മൂലം അതിൽ ഡോക്ടേഴ്സ് ഉൾപ്പെടെ വളരെ കുറച്ച് വ്യക്തികളുടെ വിലപ്പെട്ട അനുഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. ഈ വീഡിയോ തുടർന്ന് കാണുക.
എൻ്റെ പേര് മിനി, സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഐപ്പൾസ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടാണ് വന്നത്. എനിക്ക് ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതായത് വെരിക്കോസിൻ്റെ പ്രോബ്ലം കൊണ്ട് എനിക്കൊരു 5 മിനിറ്റ് പോലും അങ്ങ് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പം 5 മണിക്കൂർ നിന്നാൽ പോലും എനിക്ക് ആ പ്രോബ്ലം ഇല്ല. അത്.
എൻ്റെ പേര് ബാബുരാജ്, പാപ്പനംകോട് തിരുവനന്തപുരത്താണ് താമസം. ഞാനിത് 12 വർഷത്തിൽ കൂടുതലായി ഈ വെരിക്കോസ് വെയിനിലെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 3-4 ബോട്ടിൽ കഴിച്ചതിന് കഴിഞ്ഞ ശേഷം എനിക്ക് വ്യത്യാസം കണ്ടു തുടങ്ങി. കാല് തരിപ്പ്, പെരിപ്പ്, പിന്നെ രക്തോട്ടമൊന്നുമില്ല, കാലിൽ തൊട്ടാലൊന്നും അറിയാത്ത സ്ഥിതിയായിരുന്നു. അതെല്ലാം ഇപ്പം ആയി. വ്രണം തന്നെ ഇപ്പോഴും ഒരു 75% വരെ കയറിയിട്ടുണ്ട്. എല്ലാ ഹോസ്പിറ്റലിലും കൂടെ 8 ലക്ഷം രൂപയെങ്കിലും ചിലവായിക്കണം. ഓപ്പറേഷൻ 4 എണ്ണം കഴിഞ്ഞു. 4 ഓപ്പറേഷൻ കഴിഞ്ഞു. വെരിക്കോസ് വെയിൻ്റെതും സ്കിൻ ക്രാഫ്റ്റും കഴിഞ്ഞു.
Doctor KT Xavier.
Okay sir, എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ എറണാകുളം കച്ചേരിപ്പടി. ഐപ്പൾസ് ഞാൻ 30 ml 2 നേരം കഴിക്കുമായിരുന്നു.
ഐപൾസ് സാറിന് എന്ത് റിസൾട്ട് തന്നു എന്ന് പറ.
ഇതിനിടയിൽ ഞാൻ കാലിൽ 2 പാദങ്ങളിലും എനിക്ക് വാരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു.
Okay okay.
അത് വളരെ കുറഞ്ഞു.
ഐപ്പൾസിനെ പറ്റി വളരെ വളരെ വിശദീകരിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ കൃത്യമായിട്ട് അതിൻ്റെ അളവ് അനുസരിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഏതാണ്ടൊക്കെ നല്ല രീതിയിലുള്ള ഒരു എനർജറ്റിക്, എൻ്റെ ബോഡിയുടെ മെക്കാനിക്കൽ സിസ്റ്റം, ഓരോ അവയവത്തിൻ്റെ മെക്കാനിക്കൽ സിസ്റ്റത്തിന് വളരെ മാറ്റം വന്നതായിട്ട് എനിക്ക് ഈ ഹാർട്ടിൻ്റെ മാത്രമല്ല ഈ അസുഖങ്ങൾ മാറി. അതോടൊപ്പം തന്നെ എനിക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു, അതും മാറി. ഈ പൈൽസിൻ്റേതായിട്ടുള്ള ചെറിയ ശല്യം ഉണ്ടായിരുന്നു എനിക്ക്, അതും മാറി. ഈ ഒരു സപ്ലിമെൻ്ററി ഫുഡ് ഇതിനെപ്പറ്റി നല്ല രീതിയിലുള്ള പ്രചാരണം നടത്തി സമൂഹത്തിനെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുവരണം. രോഗങ്ങളിൽ നിന്നെല്ലാം മാറ്റി ഒരു രോഗമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഇത് കൊണ്ടുവരുന്നതിനുള്ള പ്രകൃതി തന്നിരിക്കുന്ന ഒരു വരദാനം.
ലോക വിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് ലോകത്തിന്റെ നെറുകിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച സമൂഹത്തിനേറെ പ്രയോജനകരമായ ഈ ഉൽപ്പന്നം താങ്കൾക്കായി ഷെയർ ചെയ്തതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു. അതിയായ സാധ്യതയുള്ള ഡയറക്റ്റ് സെല്ലിംഗ് എന്ന ഒരു ഇൻഡസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഈ ഉൽപ്പന്നത്തിനെ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഞങ്ങളെ ബന്ധപ്പെടാം, ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ബന്ധപ്പെടാം. ഒപ്പം തന്നെ വരും കാലത്ത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആകുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് ഉൽപ്പന്നത്തിന്റെ വിതരണാവകാശം മുതൽ മുടക്കില്ലാതെ തന്നെ ഏറ്റെടുക്കുവാനും സമൂഹത്തിന് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കും വേണ്ടപ്പെട്ടവർക്കും പങ്കുവയ്ക്കുന്നതിലൂടെ വലിയൊരു സാമ്പത്തിക ലാഭം കൂടി നേടിയെടുക്കുവാനും കഴിയുന്ന ഒരു അവസരത്തെക്കുറിച്ച് അറിയുവാൻ ഈ പ്രോഡക്റ്റ് ഉൽപ്പന്നം ഉപയോഗിക്കുവാനും ഞങ്ങളെ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.